ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ പ്ലാന്റ്സ് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അവസാനം വരെ കാണാം കേട്ടോ. കുറേ ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ മെലസ്റ്റോമ കാണാം. മെലസ്റ്റോമ ഇപ്പോൾ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഈ രണ്ട് കളേഴ്സാണ്. ഇത് നമ്മുടെ മദർ പ്ലാന്റ്സ് ആണ്, സെല്ലിംഗ് പ്ലാന്റ് ആണ്, പക്ഷേ റേറ്റ് കൂടുതലാണ്. അപ്പോൾ 3 ദിവസത്തെ ഓഫറിന് വേണ്ടിയിട്ട് മെലസ്റ്റോമ 55 രൂപയ്ക്ക് ഈച്ച് പ്ലാന്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ട കേട്ടോ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ കാർണേഷ്യ പ്ലാന്റ് ആണ്. വില കൂടുതൽ കാരണം ഒരുപാട് പേർക്ക് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ 160 രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മളിന്ന് 145 രൂപയ്ക്ക് ഒരു കാർണേഷ്യ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ വന്നോളൂ. കുറച്ച് സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. പൂവുള്ള എന്താ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ വന്നോളൂ. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോൾ ജമന്തിയാണ്. ബോൾ ജമന്തി ഇപ്പം 4 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നേക്കുന്നത്. അപ്പോൾ ബോൾ ജമന്തി വില കൂടുതൽ കാരണം ഒരുപാട് പേർക്ക് വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. 80 രൂപയ്ക്ക് ഒരു പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അടുത്ത് നമ്മൾ നമ്മുടെ ഡാൻസിങ് ഡോളൊക്കെ എന്നൊക്കെ അറിയപ്പെടുന്ന ഫ്യൂസിയ പ്ലാന്റ് ആണ് നോക്കുന്നത്. നമുക്കിപ്പോൾ ഈ ഒരു കളർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിനിയേച്ചർ ടൈപ്പാണ്, അതായത് പൂവിന് വലിയ കാര്യമായിട്ട് വലിപ്പം ഉണ്ടാവില്ല. അതൊക്കെ നമ്മുടെ മദർ പ്ലാന്റ്സ് ആണ്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഫ്യൂഷിയ പ്ലാന്റ്സ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് ഫ്ലവേഴ്സ് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ വിങ്ക പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ വിങ്ക നമുക്ക് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ പുതിയ സ്റ്റോക്കാണ് ഡയാന്തസ് പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വിങ്കയും ഡയാന്തസും 120 രൂപേൻ്റെ കോംബോ ആയിട്ടാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ആരും തന്നെ ചാൻസ് മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുക കേട്ടോ. വിങ്കയും ഡയാന്തസും ഒക്കെ വെയിലത്ത് വെക്കുകയാണെങ്കിൽ നല്ല ബ്രൈറ്റായിട്ട് കളർ വരും കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സിന് നല്ല തിക്കായിട്ട് ഫ്ലവറുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. ഈ ഒരു സെയിം സൈസിലുള്ള സെയിം പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. കളർ സെലക്ഷൻ ഉണ്ടാവില്ല കോമ്പോസിൽ കേട്ടോ. അപ്പോൾ കോംബോ ഓഫറൊക്കെ ഉടനെ തന്നെ ഓർഡർ വന്നോളൂ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഫ്ലവറിങ് ബിഗോണിയാസ് ആണ്. ഇതൊക്കെ കസ്റ്റമർ റിസ്കിൽ അയക്കുന്ന പ്ലാന്റ്സ് ആണ്. 5 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല കിടിലനായിട്ടുള്ള വെറൈറ്റീസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ 5ഉം 5 വെറൈറ്റി കളേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം ലൈറ്റ് ഷെയ്ഡിലുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിന് ബൾബ് ഉണ്ടാവും കേട്ടോ. ബൾബിൽ നിന്ന് തൈകൾ പൊട്ടി മുളച്ചുണ്ടാവുന്നതായിരിക്കും. എന്നാലും നമ്മൾ കസ്റ്റമർ റിസ്കിലാണ് അയക്കുന്നത്. ഇതൊക്കെ ആവശ്യമുണ്ട് ഉള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ വന്നോളൂ. അതുപോലെ തന്നെ വിങ്കയും ഡയാന്തസും കോംബോ ഉണ്ട്. 220 രൂപയ്ക്കാണ് പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ ആരും തന്നെ ഈ ഒരു ചാൻസുകൾ മിസ് ചെയ്യേണ്ട, ഉടനെ തന്നെ ഓർഡർ വന്നോളൂ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് എല്ലാം. മെലസ്റ്റോമ അതുപോലെ 3 ദിവസത്തെ ഓഫറിന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.